Kozhikode medical കോളേജിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിയെ പിന്തുണച്ച നഴ്സിനെ ഹൈക്കോടതി പറഞ്ഞിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാത്ത പിടിവാശി തുടരുകയാണ് സർക്കാർ. kozhikode medical കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെയാണ് സർക്കാർ നേതൃത്വത്തിൽ വേട്ടയാടുന്നത്. ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും medical college അധികൃതർ നാലാം ദിവസവും നടപ്പിലാക്കിയില്ല. medical college ഐസിയുവിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂല നിലപാടെടുത്തതിന്റെ പേരിലാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനിടെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനും സർക്കാർ ഒരുങ്ങുകയാണ്. PB അനിതയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിൽ 5 പേരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ഫയലിൽ കുറിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ജോലിയിലെ വീഴ്ചയ്ക്ക് മറ്റെന്തു നടപടി ഇവർ സ്വീകരിച്ചാലും ന്യായീകരണമാകില്ല. ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തും. കോടതി പറയുന്നത് പോലെ തുടർ നടപടി സ്വീകരിക്കും. അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. അനിതയെ ഏപ്രിൽ 1-ന് kozhikode medical കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതുമായി 4 ദിവസമായി അനിത എത്തുന്നുണ്ടെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാലേ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കൂവെന്നും തനിക്ക് സ്വന്തമായി ഉത്തരവ് ഇറക്കാനാകില്ലെന്നും മെഡിക്കൽ വിദ്യാഭ്യാസ director Kozhikode principal in charge doctor Sujith Sreenivasan അറിയിച്ചു. medical college ഐസിയുവിൽ 2023 മാർച്ച് 18-ന് ശസ്ത്രക്രിയ കഴിഞ്ഞ് അർദ്ധ അബോധാവസ്ഥയിലായിരിക്കെയാണ് ജീവനക്കാരൻ യുവതിയെ പീഡിപ്പിച്ചത്. ഇത് ഏറെ നടുക്കുന്ന സംഭവമായിരുന്നു. പരാതി നൽകിയ യുവതിയെ മൊഴി മാറ്റിക്കാൻ 6 വനിതാ ജീവനക്കാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവം അധികൃതർക്ക് അനിത റിപ്പോർട്ട് ചെയ്തതാണ് പ്രതികാരത്തിന് ഇടയാക്കിയത്. തുടർന്ന് 6 പേരെയും സസ്പെൻഡ് ചെയ്തു. പ്രത്യേക അന്വേഷണ സമിതിക്കും പോലീസിനും മുൻപിൽ ഭീഷണി സ്ഥിരീകരിച്ച് മൊഴി നൽകിയ അനിതയെയും chief nursing officer, nursing superintendent എന്നിവരെയും സ്ഥലം മാറ്റി. അനിത ഒഴികെയുള്ളവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സ്റ്റേ ലഭിക്കുകയും അവർ തിരികെ ജോലിയിൽ കയറുകയും ചെയ്തു. അനിതയ്ക്ക് നിയമനം നൽകാൻ kozhikode ഒഴിവില്ല എന്നായിരുന്നു സർക്കാർ വാദം. മറ്റൊരാൾക്ക് അതിനകം kozhikode നിയമനം നൽകി. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അനിതയെ കുറ്റവിമുക്തയാക്കിയ കോടതി സർവീസ് റെക്കോർഡിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തരുതെന്ന് നിർദ്ദേശിച്ചു. 5 ജീവനക്കാരുടെ പേരെഴുതി നൽകിയതിന് യൂണിയൻ നേതാവ് അനിതയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതേക്കുറിച്ച് അനിത പ്രിൻസിപ്പലിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. അതേസമയം തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഈ അനീതി ചർച്ച ചെയ്യാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ട്. KK Rama അടക്കമുള്ളവർ അനിതയ്ക്ക് നീതി നൽകണമെന്നാവശ്യപ്പെട്ടിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.